സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടി ദിവ്യ ഉണ്ണിയുടെ സഹോദരി വിദ്യ ഉണ്ണിയുടെ വിവാഹ ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയും ആരാധകരും ഏറ്റെടുത്തത്. കൊച്ചിയിൽ പാരമ്പര്യ ആചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾക്ക് പിറകെ വിവാഹത്തിന് മുന്നോടിയായി ദിവ്യ ഉണ്ണിയും അനുജത്തി വിദ്യയും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് വൈറലാകുന്നത്. അമ്പലവും കുളപ്പടവുമൊക്കെ തീമാക്കിയുള്ള മനോഹര ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ആകാശഗംഗ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൂടെ സുപരിചിതയായ ദിവ്യ ഉണ്ണിക്ക് പിറകെ അനുജത്തി വിദ്യയും വെള്ളിത്തിരയിലേക്ക് എത്തിയിരുന്നു. എങ്കിലും ആദ്യ സിനിമയ്ക്ക് ശേഷം വിദ്യ സിനിമയിൽ സജീവമായില്ല. സഞ്ജയുടെയും വിദ്യയുടെയും വിവാഹം പാരമ്പര്യമായ ബ്രാഹ്മണ ആചാരപ്രകാരമാണ് നടന്നത്. ഇരുവരുടെയും മനോഹരമായ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു നടി Divyaa Unni വിവാഹിതയായത്. അതോടെ അഭിനയത്തിൽ നിന്നും മാറി കുടുംബജീവിതത്തിലേക്ക് കടന്നു. പിന്നീട് ദിവ്യയുടെ അനുജത്തി Vidhya Unni വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. Dr. Love എന്ന ചിത്രത്തിലൂടെയാണ് വിദ്യ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ചിത്രത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തിലാണ് വിദ്യ എത്തിയത്. എന്നാൽ ഡോക്ടർ ലവിന് ശേഷം കൂടുതൽ സിനിമകളിൽ വിദ്യയെ പ്രേക്ഷകർ കണ്ടില്ല. പിന്നീട് എഞ്ചിനീയറായി ഹോങ്കോങ്ങിലേക്ക് നടി ചേക്കേറുകയും ചെയ്തു. പിന്നീട് വിദ്യയുടെ പ്രീ വെഡിംഗ് ടീസറും വിവാഹ ചിത്രങ്ങളുമാണ് ആ താര സഹോദരിമാരെ ആരാധകർ വീണ്ടും ഓർക്കാൻ കാരണം. ചെന്നൈ സ്വദേശിയായ സഞ്ജയാണ് വിദ്യയെ വിവാഹം കഴിച്ചത്. താരസമ്പന്നമായ സദസ്സിൽ നടന്ന വിവാഹത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. എന്നാൽ വിവാഹ ചിത്രങ്ങൾക്ക് പിന്നാലെ താരസഹോദരിമാരുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പച്ചയും ഗോൾഡും കരവരുന്ന ഹാഫ് സാരിയാണ് ചിത്രത്തിൽ വിദ്യ ധരിച്ചിരിക്കുന്നത്. പച്ച നിറത്തിലെ വളകളും കുഞ്ഞു ജിമിക്കിയും അണിഞ്ഞ വിദ്യയുടെ ചിത്രത്തിൽ ഏറ്റവും ആകർഷകം വിദ്യയുടെ മാലയാണ്. രണ്ട് മയിലുകൾ ഒന്നിച്ചിരിക്കുന്നതാണ് മാലയുടെ ലോക്കറ്റ്. നീണ്ട മാലയിൽ ചെറിയ മുത്തുകളും പിടിപ്പിച്ചിട്ടുണ്ട്. വലിപ്പം കൂടിയ ലോക്കറ്റാണ് ഏറ്റവും ശ്രദ്ധേയം. വിരിഞ്ഞ മയിൽപ്പീലിയും ലോക്കറ്റിലുണ്ട്. കയ്യിൽ മനോഹരമായി മെഹന്തിയും അണിഞ്ഞിട്ടുണ്ട്. സെറ്റു സാരിയാണ് വിദ്യ ധരിച്ചിരിക്കുന്നത്. തലയിൽ നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി ചുവന്ന പൊട്ടുമണിഞ്ഞ് അതിസുന്ദരിയായാണ് ദിവ്യയും ചിത്രത്തിലുള്ളത്. അധികം ആഭരണങ്ങളൊന്നും അണിയാതെ സിമ്പിളും എന്നാൽ അതിമനോഹരവുമാണ് താരസഹോദരിമാരുടെ ചിത്രങ്ങൾ. വിദ്യ കുളപ്പടവിലിരിക്കുന്നതും അമ്പലത്തിൽ തൊഴുന്നതും തുടങ്ങി അമ്പലവും പരിസരവുമാണ് ഫോട്ടോഷൂട്ടിന്റെ തീം ആക്കിയിരിക്കുന്നത്. ചെന്നൈ സ്വദേശിയായ സഞ്ജയ് വെങ്കടേശ്വരുമായുള്ള വിദ്യയുടെ വിവാഹം പാരമ്പര്യ തനിമ കാത്തു സൂക്ഷിച്ചതുകൊണ്ട് തന്നെ ശ്രദ്ധ നേടിയിരുന്നു. പാരമ്പര്യ രീതിയിലെ ഇരുവരുടെയും വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ചുവന്ന പട്ടുസാരിയും കടുംപച്ച നിറത്തിലുള്ള ബ്ലൗസും അണിഞ്ഞ് സുന്ദരിയായാണ് വിദ്യ വിവാഹത്തിനെത്തിയത്. വിവാഹത്തിനു ശേഷം ധരിച്ച നീല പട്ടുസാരിയിലെ ചിത്രങ്ങളും മനോഹരമായിരുന്നു. പാരമ്പര്യ വേഷത്തിലാണ് വരൻ സഞ്ജയും എത്തിയത്. ഭീമയുടെ ഇപ്പോഴത്തെ പരസ്യത്തിലെ പോലെ വിദ്യയും സഞ്ജയിനെയും സുഹൃത്തുക്കൾ ചുമലിലിരുത്തി മാലയിടുന്ന ചിത്രങ്ങളും വിവാഹം വ്യത്യസ്തമാക്കിയിരുന്നു. വിദ്യയുടെ പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ചുവന്ന ഗൗണിൽ അതിസുന്ദരിയായിട്ടായിരുന്നു വിദ്യയുടെ ഫോട്ടോഷൂട്ട്. ക്ലാസിക് രീതിയിലുള്ള ചിത്രങ്ങളാണ് എല്ലാം. സിനിമയിൽ നിന്നും വിട്ടുനിന്ന ദിവ്യ ചേച്ചിക്കൊപ്പവും അല്ലാതെയും നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. സിനിമാ താരം ഭാവനയുടെ വിവാഹ ചിത്രങ്ങൾ പകർത്തിയ കോക്കനട്ട് വെഡിംഗ് സിനിമാസാണ് വിദ്യയുടെയും സഞ്ജയുടെയും മനോഹരമായ പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ടുകളും വിവാഹ ചിത്രങ്ങളും ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്.
ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
Entertainment desk, Malayali Life.